എല്ലാവർക്കും Online Kerala P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് മെയിൻസ് എക്സാമിലെ പേപ്പർ ടൂവിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളിൽ കേരള എക്കണോമി എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന എനർജി സെക്ടറുമായി ബന്ധപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, with reference to power generation types in Kerala, arrange the following power generation types from highest to lowest in terms of production. വൈദ്യുതി ഉൽപ്പാദനത്തെ കേരളത്തിലുള്ള വിവിധ രീതികളിൽ ഏറ്റവും കൂടുതലുള്ളവയിൽ നിന്നും താഴോട്ടുള്ളത് അറേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. അതിലൊന്നാമത്തത് solar, second hydel, third wind, fourth thermal. Choose the correct option below. Option A hydel, thermal, solar, wind. Option B solar, hydel, wind, solar. Option C hydel, solar, thermal, wind. Option D thermal, solar, wind, hydel. ഇതിൽ കറക്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. കേരളത്തിലെ വൈദ്യുതി ഉൽപ്പാദനത്തെ ഏറ്റവും കൂടുതലുള്ളവയിൽ നിന്നും ഏറ്റവും കുറവുള്ള രീതിയിലോട്ടാണ് പോകേണ്ടത്. ഇതിൽ നമുക്ക് നോക്കിയാൽ ആദ്യം കാണുന്നത് ഹൈഡൽ, തെർമൽ, സോളാർ, വിൻഡ് എന്നുള്ളതാണ്. നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഡാമുകൾ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനം വരുന്നത് ഹൈഡൽ പവർ പ്ലാന്റുകളിൽ നിന്നാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും എലിമിനേറ്റ് ചെയ്യാം. പിന്നുള്ളത് പ്യുവർ നോളേജും കുറച്ച് ബേസിക് ആപ്ലിക്കേഷനാണ്. ഹൈഡലാണ് ഒന്നുകിൽ ഓപ്ഷൻ എ അല്ലെങ്കിൽ ഓപ്ഷൻ സി. കേരളത്തിൽ തെർമൽ പവർ പ്ലാന്റുകൾ മെയിനായിട്ടുള്ളത് നല്ലളം, ബ്രഹ്മപുരം, കായംകുളം ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്, അതിലേറെ കൂടുതൽ വരുന്നത് സോളാർ എനർജിക്കുള്ള സാധ്യതകളാണ് കേരളത്തിൽ കൂടുതലുള്ളത്. ഗവൺമെൻറ് പല സ്കീമുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാം option C hydel, solar, thermal, wind. ഇതാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം, option C hydel, solar, thermal, wind. ഇതിൻ്റെ total installed capacity in Kerala two thousand twenty three to twenty four in percentage ഒരു പൈ ഡയഗ്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹൈഡലിൽ നിന്ന് വരുന്നത് fifty seven point two percentage ജനറേഷനാണ് വരുന്നത്. പിന്നീട് വരുന്നത് സോളാറിൽ നിന്നാണ്, അത് വരുന്നത് twenty six point nine percentage. പിന്നീട് വരുന്നത് തെർമലാണ്, ഫോർട്ടീൻ പെർസെൻറ്റേജ്. പിന്നെ വരുന്നത് ഏറ്റവും കുറവ് പൊട്ടൻഷ്യലുള്ള വിൻഡാണ്, വൺ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. With reference to electrical accidents happened in Kerala in two thousand twenty three to twenty four, choose the correct statement given below.
എന്താ പറയുന്നത്, ചുവടെ കൊടുത്ത വൈദ്യുതി അപകടങ്ങളെ കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റുകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. Statement one, Palakkad recorded the highest number of electrocutions. Statement two, the district with least accident is Kasaragod. Statement three, out of three sixty two electrical accident happened, about fifty six percentage were is related to human fatalities. ഇതിൽ ആൻസർ വരുന്നത് option D one two three ആണ്. തൃശ്ശൂരാണ് സെക്കൻഡ് മോസ്റ്റ് ആക്സിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് മൂന്നാമത്തെ question, consider the following pairs, which of the following is or are incorrectly matched. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇൻകറക്റ്റ്ലി തെറ്റായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ വൺ എന്ന് പറയുന്നത് കെ സി ബി ആണ്, പട്ടം തിരുവനന്തപുരം. അതായത് സ്ഥാപനങ്ങളും അവയുടെ ഹെഡ് ക്വാർട്ടേഴ്സുകളുമാണ് കൊടുത്തിട്ടുള്ളത്. K S E B Pattom Thiruvananthapuram. Two Kerala State Electricity Regulatory Commission Vellayambalam Thiruvananthapuram. Three Kerala Water Authority Jalabhavan Vellayambalam. Choose the correct option given below. ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. One only, option B one and two only, option C two only, option D none. ഇതിലെന്താണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ഡി നണ്ണാണ്. കാരണം എന്താ, എല്ലാ ആൻസറും എല്ലാ ഇതും കറക്റ്റായിട്ടാണ് മാച്ച് ചെയ്തിട്ടുള്ളത്. ഹെഡ് ക്വാർട്ടേഴ്സും അതിൻ്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് മാച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത് നമ്മൾ പോകുന്നത് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ടാണ്. Who is the present chairman of the Kerala State Electricity Regulatory Commission? Kerala Kerala State Electricity Regulatory കമ്മീഷൻ്റെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചത്. Option A T K Jose, option B Biju Prabhakar, option C A Jayathilak, option D Sheikh Darvesh Saheb. ഈ ചോദ്യത്തിൻ്റെ answer option A T K ജോസാണ്. T K ജോസാണ് നിലവിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ബിജു പ്രഭാകർ എന്ന് പറയുന്നത് സി എം ഡി ആണ്, ചെയർമാൻ കം മാനേജിംഗ് ഡയറക്ടറാണ് കെ സി ബിയുടെ. എ ചി എ ജയതിലക് എന്ന് പറയുന്നത് നിലവിലെ ചീഫ് സെക്രട്ടറിയാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് പറയുന്നത് നിലവിലെ ഡി ജി പി ആണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എം സി ക്യൂസ് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.